MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ കെ വി തോമസ്.
മഹാകവി കുമാരനാശാന്റെ ദുരവസ്ഥ എന്ന കാവ്യത്തിന്റെ മുഖവുരയിൽ കവി എഴുതിയിരിക്കുന്ന ഒരു വാക്യം പലരെയും ചിന്താക്കുഴപ്പത്തിലാക്കിയിട്ടുണ്ട്. ആ വാക്യം ഇങ്ങനെയാണ്: ദുരവസ്ഥ എൻ്റെ മറ്റ് കൃതികളെ അപേക്ഷിച്ച് വിലക്ഷണ രീതിയിലുള്ള ഒരു കാവ്യമാണ്. ഇവിടുത്തെ വിലക്ഷണമെന്ന പ്രയോഗത്തിന് ലക്ഷണം കെട്ട എന്ന അർത്ഥമാണെന്ന് തെറ്റിദ്ധരിച്ച് തൻ്റെ മറ്റ് കൃതികളെ അപേക്ഷിച്ച് മോശം കൃതിയാണ് ദുരവസ്ഥ എന്ന് കവി തന്നെ സമ്മതിച്ചിട്ടുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടിട്ടുള്ള പലരെയും കണ്ടിട്ടുണ്ട്. വാസ്തവത്തിൽ എന്താണ് സംഗതി? എന്തുകൊണ്ടാണ് തൻ്റെ കാവ്യത്തെ വിലക്ഷണമെന്ന് കവി വിശേഷിപ്പിച്ചത്? വിലക്ഷണമെന്ന പദം വിശേഷ ലക്ഷണമുള്ളത് എന്ന അർത്ഥത്തിലാണ് കവി ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് ദുരവസ്ഥയുടെ വിശേഷ ലക്ഷണം? സമകാലികമായൊരു വിഷയത്തെപ്പറ്റി യഥാതഥ സമ്പ്രദായത്തിൽ എഴുതിയ ഒരു കാവ്യമാണ് ദുരവസ്ഥ. ആശാന്റെ മറ്റു ഖണ്ഡകാവ്യങ്ങളുടെ എല്ലാം പശ്ചാത്തലം വിദൂരമായ സ്ഥലവും വിദൂരമായ കാലവുമാണ്. വിഷയത്തിന്റെ സമകാലീനതയും ആഖ്യാനത്തിലെ യാഥാതഥ്യവുമാണ് ആശാൻ ഉദ്ദേശിച്ച വിശേഷ ലക്ഷണങ്ങൾ. വിലക്ഷണമെന്ന പദത്തിന് സംസ്കൃതത്തിലുള്ള വ്യത്യസ്തമായ അർത്ഥമാണ് ആശാൻ ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. സംസ്കൃതത്തിൽ നിന്ന് ഒട്ടനവധി പദങ്ങൾ മലയാളം കടമെടുത്തിട്ടുണ്ട്. അവയിൽ ചിലതിന് സംസ്കൃതത്തിലേതിൽ നിന്ന് വ്യത്യസ്തമായ അർത്ഥമായിരിക്കും മലയാളത്തിലുണ്ടാവുക. തർക്കം സംസ്കൃതത്തിൽ ഊഹമാണ്, മലയാളത്തിൽ വക്കാണവും. വൈരാഗ്യത്തിന് വിരക്തി എന്നാണ് സംസ്കൃതത്തിലെ അർത്ഥം, മലയാളത്തിൽ വിരോധമെന്നും. ശിക്ഷ സംസ്കൃതത്തിൽ വിദ്യാഭ്യാസവും മലയാളത്തിൽ ദണ്ഡനവുമാണല്ലോ. സംസാരം സംസ്കൃതത്തിൽ ലോകജീവിതവും മലയാളത്തിൽ സംഭാഷണവും തമിഴിൽ ഭാര്യയുമാണ്. ക്ഷേത്രത്തിന് സംസ്കൃതത്തിൽ കൃഷിസ്ഥലം, ഭാര്യ എന്നൊക്കെ അർത്ഥം. ക്ഷേത്രം മലയാളത്തിൽ ദേവാലയമാണ്. പ്രസംഗം സംസ്കൃതത്തിൽ സന്ദർഭമാണ്. പ്രസംഗവശാൽ എന്നതിന് സന്ദർഭവശാൽ എന്നർത്ഥം. പ്രസംഗം മലയാളത്തിൽ പ്രഭാഷണമെന്നർത്ഥം വഹിക്കുന്നു. എന്നാൽ പ്രഭാഷകനെ പ്രാസംഗികനെന്ന് വിളിക്കുന്നതത്ര ശരിയല്ല. വലിഞ്ഞു കയറി വന്നവനെന്നാണ് പ്രാസംഗികൻ എന്ന പദത്തിന് ശരിക്കുള്ള അർത്ഥം. ഇപ്പോൾ നിരന്തര പ്രയോഗം കൊണ്ട് അർത്ഥം പ്രഭാഷകൻ എന്നായിട്ടുണ്ട്. ഉദ്യോഗം സംസ്കൃതത്തിൽ ഒരുക്കമാണ്. ഉദ്യോഗിച്ചു വിദഗ്ധനാം ഖഗവരൻ എന്ന് ഉണ്ണായി വാര്യർ എഴുതിയത് ഈ അർത്ഥത്തിലാണ്. മലയാളിക്ക് ഉദ്യോഗമെന്നാൽ ജോലിയാണ്. ഭാഗ്യം, വിധി എന്നൊക്കെ ദൈവശബ്ദത്തിന് സംസ്കൃതത്തിൽ അർത്ഥമുണ്ട്. മലയാളത്തിൽ ഈശ്വരൻ എന്ന അർത്ഥമേ ആ പദത്തിനുള്ളൂ.
ദാഹം കത്തിക്കലാണ് സംസ്കൃതത്തിൽ. ശവദാഹം ഓർമ്മിക്കുക. മലയാളത്തിൽ കുടിക്കാനുള്ള ആഗ്രഹമാണ് ദാഹം. ശുശ്രൂഷയ്ക്ക് കേൾക്കാനുള്ള ആഗ്രഹമെന്നാണ് സംസ്കൃതാർത്ഥം. മലയാളത്തിൽ പരിചരണം എന്നും. വൃത്തി സംസ്കൃതത്തിൽ ജീവിക്കലാണ്. സ്ഥിതി, വിവരണം, വ്യാഖ്യാനം എന്നീ അർത്ഥങ്ങളുമുണ്ട്. പക്ഷേ വൃത്തിയായി ജീവിക്കണമെന്ന് നിർബന്ധമുള്ളവരാണ് മലയാളികൾ. വൃത്തി നമുക്ക് ശുചിത്വമാണ്. സംസ്കൃതത്തിലെ പശു സമസ്ത ജീവജാലങ്ങൾക്കും കൂടിയുള്ള പേരാണ്. അതിനാൽ പരമശിവൻ പശുപതിയായി. മലയാളത്തിലെ പശു പാപം, കാളയുടെ ശ്രീമതി. ഇത്തരം വാക്കുകൾ ഇന്ന് നാം മലയാളത്തിൽ പ്രയോഗിക്കുമ്പോൾ മലയാളത്തിൽ നടപ്പുള്ള അർത്ഥം പരിഗണിച്ചാൽ മതിയെങ്കിലും സംസ്കൃത പശ്ചാത്തലത്തിലെഴുതിയ മുൻകാല കൃതികളുടെ വായനയിൽ സംസ്കൃതത്തിലെ അർത്ഥം പ്രസക്തമായേക്കാം എന്ന് സാരം.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.